ഹലോ, ഞാൻ libin Lee. അപ്പം ഞാൻ ഇന്നെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് മറ്റേ ബിഗ് ബോസ് ഒന്ന് ചാനൽ മാറ്റുന്നതിൻ്റെ ഇടയ്ക്ക് യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. അതായത് മറ്റേ പരസ്യം കപ്പ ഇതൊക്കെ കണ്ടു. അതായത് മറ്റേ സിജോ, യൂട്യൂബർ സിജോനെ കയറി തല്ലണ ഒരു സീൻ, മറ്റേ ഗബ്രി എന്ന് പറഞ്ഞ അത് കാരണം ഇന്ന് ആ എപ്പിസോഡ് മൊത്തം ഇരുന്ന് കണ്ടു. അതായത് വേറൊന്നുമല്ല സംഭവം, എന്നിട്ട് ആ അയ്യോ പേര് ഞാൻ മറന്നുപോയില്ല, ഇപ്പം ഞാൻ ഓർത്ത് വെച്ചതാ. അതായത് ചുവന്ന മുടിയിട്ടിട്ട് മുടിയൊക്കെ കളർ ചെയ്ത് ആ റോക്കി, അപ്പം എൻ്റെ വെറുപ്പിക്കൽ എൻ്റെ പൊന്നോ. ഇന്നിപ്പോൾ ബിഗ് ബോസ് തുടക്കം തുടങ്ങി അവൻ്റെ വെറുപ്പിക്കലാണ്. അതായത് ഏതൊരാൾക്കും ഒന്ന് പൊട്ടിക്കണമെന്ന് തോന്നും അവൻ്റെ സ്വഭാവം കണ്ട. അമ്മാതിരി ഒരുമാതിരി ഒരു തറ സെറ്റപ്പ്. ഈ കലപില കലപില എന്ന് കടന്ന് കടന്ന് കാർന്നു. അതായത് ഒട്ടും കണ്ടിരിക്കാൻ തോന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് അത് കഴിഞ്ഞ് സിജോ ആയിട്ട് പറഞ്ഞ സിജോ ഒന്ന് മൂപ്പിച്ചത് അവനെ. കാര്യം പറഞ്ഞാൽ അവൻ പറഞ്ഞു മര്യാദയ്ക്ക്, കാരണം അവൻ്റെ സ്വഭാവം ഏറെക്കുറെ മനസ്സിലായി. കാരണം തൊട്ടാ പ്രതികരിക്കണ ഒരു സ്വഭാവമാണ് റോക്കിയുടെ. അപ്പം അത് വെച്ച് മറ്റേ സിജോ, യൂട്യൂബർ സിജോ അവൻ കയറി ഉണ്ടാക്കിയതാണ്. കാരണം റോക്കി അവൻ്റെ അടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞു, നീ എൻ്റെ അടുത്ത് സംസാരിക്കാൻ നിൽക്കണ്ട, നീ മിണ്ടാണ്ട് പൊക്കോ എന്നൊക്കെ അവൻ പട്ടി പറയണ പോലെ പറഞ്ഞ. പക്ഷെ സിജോ അവനെ പ്രൊവോക്ക് ചെയ്തു. അത് അവൻ്റെ തോളത്ത് പിടിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇവൻ കൈ ഇട്ട് എന്താടാ മോനെന്ന് ഏ അപ്പം പിന്നെ അവനെ അടിക്കണ്ടേ. പക്ഷെ പുള്ളി അടിച്ചതിന് കാരണമുണ്ട്. ആ അടിച്ചതിന് തന്നെ കാരണം അത് പ്രൊവോക്ക് ചെയ്തിട്ട് തന്നെയാണ്. കാരണം എത്രയാണെന്ന് വെച്ചാൽ ഇപ്പോൾ പറയാം, കാരണം പുള്ളിക്കെതിരെയാണ് മൊത്തം എല്ലാവരും ആ അതിലുണ്ടായത്. കാരണം അവൻ്റെ വെറുപ്പിക്കൽ അമ്മാതിരിയായിരുന്നു. എന്നിരുന്നാലും ഒരുമാതിരി ഈ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ കലവില കലവില. എന്തായാലും അവൻ പുറത്തായത് നന്നായി, റോക്കി പുറത്തായത് നന്നായി. കുറച്ച് വെറുപ്പിക്കൽ പണ്ടേ ഉണ്ട്. ആദ്യത്തെ ആഴ്ചയിൽ മറ്റേ രതീഷ് അവൻ്റെ പാട്ട് പാടലും വെറുപ്പിക്കലും. പിന്നെ രണ്ടാമത്തെ ആഴ്ചയിൽ മൊട്ടയെന്ന് തോന്നുന്നു സുരേഷ്, പുള്ളീനെ കുറിച്ച് കൂടുതൽ എനിക്കറിയാം. പക്ഷെ പുള്ളീനെ കുറിച്ച് ഒരു ഞാൻ ഇത് കണ്ടു, ഒരു ഒരു പോസ്റ്റർ പോലെ കണ്ടതാ. അതായത് ഭ്രമരം എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ ഒപ്പം അഭിനയിച്ച ഒരു കൂട്ടുകാരനില്ലേ, അതാണ് ഈ ഈ പറയണ ഈ മൊ ആ മൊട്ടത്തല്ലടിച്ച് വന്ന സുരേഷ്. ഒരിക്കലും കണ്ടാൽ പറയില്ല. അതായത് പെട്ടെന്നുണ്ടായൊരു മാ പെട്ടെന്നല്ല ഒരു മാറ്റം, അതായത് മനുഷ്യൻ്റെ മാറ്റം അങ്ങനെയൊക്കെ മാറാമെന്ന് ഞാൻ അതിശയിച്ചു പോയി. കാര്യം പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടി ഇത് കേട്ടപ്പോൾ ഞാൻ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഞാൻ യൂട്യൂബിൽ മറ്റേ ബ്ര ഭ്രമരത്തിൻ്റെ കാസ്റ്റ് നോക്കിയപ്പോഴാണ് സുരേഷ് എന്ന് പറഞ്ഞ ആളുടെ പുള്ളിയുടെ ഫോട്ടോ എല്ലാം അതിലുണ്ട്. അപ്പോഴാണ് വിശ്വസിച്ചത്. എന്നിരുന്നാലും പുള്ളിയുടെ മാറ്റം ഒരു ഒന്നൊന്നര മാറ്റമായി പോയി. ആ ഇപ്പം മറ്റേ റോക്കി പുറത്തായി, അതേതായാലും നന്നായി.
കാര്യം പറഞ്ഞാൽ ആ സിജോ സിജോ പക്ഷെ സിജോനെ കുറച്ച് ഓവർ ആക്ടിങ് ഉണ്ട്. അത് സിജോയ്ക്ക് റോക്കിയോട് ഒരു പ്രശ്നവുമില്ല, അതാണ് ഇതാണ് പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ അവൻ്റെ അവൻ്റെ ഇടി കിട്ടിയത് എവിടെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അതായത് ആ ചെവിയുടെ ആ സൈഡിലായിട്ടാണ് ഇടി. ഇപ്പം പിന്നെ അവൻ ബിഗ് ബോസിനോട് പറഞ്ഞു എന്തിട്ടാ, എനിക്ക് വെള്ളം ഇറക്കാൻ പറ്റില്ല, അതാണ് ഇതാണ്. ഇതൊക്കെ നമ്മളൊരുപാട് കണ്ടേക്കുന്നതല്ലേ. ഈ ഇടിക്കുന്നതും ഇടി കിട്ടണതൊക്കെ നമ്മൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്കറിയാം എങ്ങനെയൊക്കെ ഇത് വരുമെന്ന്. എന്നിരുന്നാലും ആ പുറത്തായി, റോക്കി പുറത്തായി. റോക്കി പുറത്താവുകൊണ്ട് അത്യാവശ്യം നല്ല കാര്യമായിരുന്നു, നല്ല കാര്യമായിട്ട് തോന്നി. അതേപോലെ തന്നെ പെരേരയ്ക്ക് ഇത് ആഘോഷരാവ്. അതായത് പെരേരയ്ക്ക് മറ്റേ സിജോ ബിഗ് ബോസിൽ പോയത് അത്രയ്ക്ക് ദഹിച്ചിട്ടൊന്നുമില്ല. കാരണം പെരേരനെ ആദ്യം ആദ്യമേ പറഞ്ഞിട്ടില്ലേ, പെരേരനെ കളിയാക്കിയത് കളിയാക്കിയത് കളിയാക്കിയാണ് ഈ സിജോ എന്നൊക്കെ പുള്ളിയൊക്കെ ഒരു വീഡിയോ ചെയ്തതെന്ന്. അതുകൊണ്ട് തന്നെ പെരേരയ്ക്ക് ഇതെന്തായാലും ആഘോഷരാവാ. അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അതായത് ആ റോക്കി പുറത്തുപോയി, റോക്കിയുടെ എന്നിട്ടാ കയ്യിലിരിപ്പ് കാരണം പുറത്തുപോയി, അത്രേ ഉള്ളൂ.